മൂന്ന് ചതുരങ്ങൾ വികർണത്തിലൂടെ മുറിച്ച് ത്രികോണങ്ങളാക്കി ചുവടെ കാണുന്നത് പോലെ ചേർത്ത് വെച്ച് ഒരു സമപഞ്ചഭുജം ഉണ്ടാക്കണം. പഞ്ചഭുജത്തിൻ്റെ വശങ്ങളെല്ലാം മുപ്പത് സെൻറ്റിമീറ്റർ ആകണമെങ്കിൽ ചതുരങ്ങളുടെ നീളവും വീതിയും എന്തായിരിക്കണം എന്നാണ് ചോദ്യം. അപ്പം മൂന്ന് ചതുരമുണ്ട് ഇവിടെ. ഒന്നാമത്തെ ചതുരം, രണ്ട്, ഇത് രണ്ടും സെയിമാണ്. ഈ മൂന്ന് ചതുരങ്ങൾ മുറിച്ച് ഈ പീസും ഈ പീസും കൂടിയിട്ടാണ് ഇവിടേക്കും ഇവിടേക്കും വെച്ച് ഇത് ഇങ്ങനെ ഒരു ത്രികോണാക്കിയിരിക്കുന്നത്. ഈ കഷ്ണവും ഈ കഷ്ണവും മുറിച്ചാണ് ഇവിടേക്ക് ഇവിടെയും വെച്ചിട്ട് ഒരു ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ മുപ്പത് സെൻറ്റിമീറ്ററാണ് വശം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ എല്ലാം മുപ്പത് സെൻറ്റിമീറ്ററാണ് വശം നമുക്ക് കിട്ടി. ഇത് മുപ്പതാണെങ്കിൽ നമുക്ക് ഇവിടേക്ക് കിട്ടാവുന്ന രണ്ട് വശം, ഒന്ന് ഈ വശം മുപ്പതായതോടുകൂടി ഈ ഇതിൻ്റെ ഈ വികർണം എത്രയായി മാറി? മുപ്പതായി മാറി. ഈ പീസാണ് ഇവിടെ വികർണമായി വരുന്നത്, മുപ്പതായി മാറി. അതേപോലെ ഇത് രണ്ടും മുപ്പതായതുകൊണ്ട് ഇവിടെ ഒരു ഭാഗം എത്രയായി മാറി? പതിനഞ്ചായി മാറി. അപ്പോൾ നമുക്ക് ഈ നീളം പതിനഞ്ചിന്ന് കിട്ടി. ഇനി നമുക്ക് ഈ ഇതിൻ്റെ ഇതിൻ്റെ ഈ ലെങ്ത്തും ഇതിൻ്റെ നീളവും വീതിയുമാണ് കണ്ടുപിടിക്കാനുള്ളത്. ഇതിൻ്റെ വികരണമാണ് കിട്ടിയത്, ഇതിൻ്റെ നീളവും വീതിയും കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലെ കോണുകളാണ്, ഈ ത്രികോണത്തിൽ രണ്ടിലും കോണുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. കോണുകൾ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ചിത്രത്തിൽ വരണം. ഈ ചിത്രത്തിൽ എങ്ങനെ കോൺ ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ള, അപ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കോണാണ് ഈ കോൺ. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് സമപഞ്ചഭുജത്തിൻ്റെ ഒരു കോണായതുകൊണ്ട് എക്സ് ടി പുറംകോണാണ് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റുക. ഈ പുറംകോണ് പെട്ടെന്ന് കാണാൻ പറ്റും. പുറംകോണ് കാണണമെങ്കിൽ എന്ത് ചെയ്യാം? മുന്നൂറ്റി അറുപതിനെ വശങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അഞ്ച് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഏഴഞ്ച് മുപ്പത്തഞ്ച്, ബാക്കി പത്തിൽ രണ്ട്, എഴുപത്തിരണ്ട് കിട്ടും. ഈ കോൺ എഴുപത്തിരണ്ട് കിട്ടി. ഇത് എഴുപത്തിരണ്ടാവുമ്പോൾ ഈ കോൺ കണ്ടുപിടിക്കുക എളുപ്പമാണ്. കാരണം ഇത് രണ്ടും കൂട്ടിയാൽ നൂറ്റി എൺപതാണ്, മൊത്തം കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പോൾ ഇത് മൊത്തം ഈ കോൺ എന്ന് പറയുന്നത് നൂറ്റി എട്ടായി മാറി. ഇത് നൂറ്റി എട്ടായി മാറി മൊത്തം കോൺ. അതായത് ഈ ചെറിയ കോൺ എന്ന് പറയുന്നത് എത്രയായി മാറി? അമ്പത്തി നാലായി. അപ്പോൾ ഈ ചെറിയ കോൺ എന്ന് പറയുന്നത് ഇവിടെയാണ് വരിക. ഈ കോൺ എത്രയും അമ്പത്തി നാലാവും. അതേപോലെ നമുക്ക് ഇതിലും കോൺ കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് അമ്പത്തിനാലായി, ഇതെത്രയായി? ഇത് തൊണ്ണൂറാണ്. അപ്പോൾ അമ്പത്തിനാലും പിന്നെ ഇവിടെ ഇത് രണ്ടും കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എത്ര കിട്ടും? മുപ്പത്തി ആറ് കിട്ടും. അമ്പത്തിനാലും മുപ്പത്താറും തൊണ്ണൂറ്, ഇത് മുപ്പത്തി ആറായി. അപ്പോൾ ഇതും എത്രയായി? ഈ കോണ് മുപ്പത്തി ആറായി. ഇത് മുപ്പത്താറ്, ഇത് മുപ്പത്താറാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് മൊത്തം നൂറ്റിയെട്ടാണല്ലോ, മൊത്തം നൂറ്റിയെട്ടാണ്. അപ്പോൾ മുപ്പത്താറ് മുപ്പത്താറും മുപ്പത്താറും കൂട്ടിയാൽ നൂറ്റിയെട്ട്. അപ്പോൾ ഇത് മുപ്പത്താറായി. അതായത് ഈ ചെറിയ കോൺ എത്രയായി? പതിനെട്ടായി. ഈ ചെറിയ കോൺ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ പതിനെട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ഈ ആംഗിൾ എത്രയായി? പതിനെട്ടായി. ഇത്രയാണ് നമുക്കിപ്പോൾ കോൺ കിട്ടി. ഇനി നമ്മൾ ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം? ഇതിൻ്റെ പതിനഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇനി ഇതിൻ്റെ ഇതാ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് എക്സ് കൊടുക്കാം. അപ്പോൾ എക്സ് ബൈ പതിനഞ്ച് എന്ന് പറയുന്നത് ടാനാണ്. എക്സ് ബൈ പതിനഞ്ച്, എക്സ് മുകളിൽ വരിക നല്ലത്. എക്സ് ബൈ പതിനഞ്ച് ടാനാണ്, ഇതിൻ്റെ ടാനല്ല. ഇതിൻ്റെ ടാന് പതിനഞ്ച് ബൈ എക്സ് ആണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
അപ്പോൾ പതിനഞ്ച് ബൈ എക്സ് നമുക്ക് എന്ത് ചെയ്യാം? ടാൻ പതിനെട്ട് എടുക്കാം. അപ്പോൾ ടാൻ പതിനെട്ട് നമ്മുടെ അരിക്കേണ്ടി വരും. എക്സ് സമം എന്ത് ചെയ്യും? പതിനഞ്ച് ബൈ ടാൻ പതിനെട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. അത് നമുക്ക് ഈ കോണിൻ്റെ ടാൻ എടുക്കാം. ഇത് പതിനെട്ടാകുമ്പോൾ ഈ കോൺ എത്ര ഡിഗ്രിയാണ്? എഴുപത്തി രണ്ട് ഡിഗ്രിയാണ്. ആ കോൺ എഴുപത്തി രണ്ട് കിട്ടും. ഇത് എഴുപത്തി രണ്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് കിട്ടും? എക്സ് ബൈ എഴുപത്തി രണ്ട്, സോറി എക്സ് ബൈ എഴുപത്തിരണ്ടല്ല, സോറി എക്സ് ബൈ പതിനഞ്ച്, ഈ എഴുപത്തിരണ്ടിൻ്റെ എതിർവശം ബൈ സമീപവശം, എക്സ് ബൈ പതിനഞ്ച് സമയം എന്ത് കിട്ടും? ടാൻ എഴുപത്തിരണ്ട് കിട്ടും. ഇപ്പം എക്സ് കണ്ടുപിടിക്കുക എളുപ്പമാണ്. പതിനഞ്ച് ഇൻറ്റു ടാൻ എഴുപത്തിരണ്ട്. അപ്പം പതിനഞ്ച് ഇൻറ്റു ടാൻ എഴുപത്തിരണ്ടിൻ്റെ വില എഴുതണം. മൂന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ഏഴ് ഏഴാണ്. അത് ഗുണിക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് പോയിൻറ്റ് സോറി നാൽപ്പത്തി ആറ് പോയിൻറ്റ് നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ആറ് അഞ്ച് അഞ്ച് കിട്ടും. നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ആറ് അഞ്ച് അഞ്ച്. അപ്പോൾ ഈ ലെങ്ത്ത് കിട്ടി നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് അഞ്ച് ആണ് സെൻറ്റിമീറ്ററാണ് ഈ ലെങ്ത്ത് കിട്ടി. ഇനി നമുക്ക് ഇതിലാണ് നീളം വീതി കിട്ടുന്നത്. ഇതിന് എക്സ് എടുക്കാം, ഇതെന്തെടുക്കാം? വൈ എടുക്കാം. ഇപ്പം എക്സ് ബൈ മുപ്പത് ചെയ്യുകയാണെങ്കിൽ, എക്സ് ബൈ മുപ്പത് ചെയ്യുകയാണെങ്കിൽ എന്തായി മാറും? ഈ അമ്പത്തിനാലിൻ്റെ എക്സ് ബൈ മുപ്പത് എതിർവശം ബൈ കർണായില്ലേ, അപ്പം സൈൻ അൻപത്തിനാലായി. ഇപ്പം എക്സ് ചെയ്യാം, മുപ്പത് ഇൻറ്റു സൈൻ അമ്പത്തിനാല്. അപ്പം മുപ്പത് ഇൻറ്റു സൈൻ അമ്പത്തിനാലിൻ്റെ വില വേണം, പൂജ്യം പോയിൻറ്റ് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യമാണ്. അപ്പോൾ അത് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഏഴ് സെൻറ്റിമീറ്റർ കിട്ടും. അപ്പോൾ നമുക്ക് എക്സിൻ്റെ വില കിട്ടി ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഏഴ് സെൻറ്റിമീറ്റർ. നമുക്ക് വൈയുടെ വില വേണം. വൈ ബൈ എന്തെടുക്കാം? വൈ ബൈ മുപ്പത്. വൈ ബൈ മുപ്പത് പറഞ്ഞാൽ അമ്പത്തിനാല് സമീപവശം കൈ കർണാണ്. അപ്പോൾ കോസ് അൻപത്തിനാല് വരിക. അപ്പോൾ വൈ സമം മുപ്പത് ഇൻറ്റു കോസ് അമ്പത്തിനാല് കിട്ടും. അപ്പം മുപ്പത് ഇൻറ്റു കോസ് അമ്പത്തിനാലിൻ്റെ വില എഴുതണം, പൂജ്യം പോയിൻറ്റ് അഞ്ച് എട്ട് ഏഴ് എട്ട്, പൂജ്യം പോയിൻറ്റ് അഞ്ച് എട്ട് ഏഴ് എട്ട്. അപ്പോൾ പതിനേഴ് പോയിൻറ്റ് ആറ് മൂന്ന് നാല് സെൻറ്റിമീറ്റർ കിട്ടും. അപ്പോൾ വൈ കിട്ടി പതിനേഴ് പോയിൻറ്റ് ആറ് മൂന്ന് നാല് സെൻറ്റിമീറ്റർ കിട്ടി. ഇതോടെ ആ പ്രോബ്ലം കഴിഞ്ഞു.
ചിത്രത്തിലെ കുത്തനെയുള്ള വരകൾ ഒരു സെൻറ്റിമീറ്റർ അകലം ഇടവിട്ടാണ് വരച്ചിരിക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു സെൻറ്റിമീറ്ററാണ്, ഇതൊരു സെൻറ്റിമീറ്ററാണ്, ഇതൊരു സെൻറ്റിമീറ്ററാണ്. അവയുടെ ഉയരങ്ങൾ സമാന്തര ശ്രേണിയിലാണ് എന്ന് തെളിയിക്കുക. പൊതുവ്യത്യാസം എത്രയാണെന്ന് ചോദ്യം. ഇവയുടെ ഉയരങ്ങൾ സമാന്തര ശ്രേണിയെ തെളിയിക്കണം. അപ്പം നമുക്ക് ഈ ഉയരങ്ങൾക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇത് എച്ച് വൺ ഉയരം, ഇത് H two, H three, H four. ഇപ്പം ഈ അകലത്തിന് നമുക്ക് ഡി നിൽക്കാം, ഈ അകലത്തിന് ഡി നിൽക്കാം. ഇപ്പം എന്താ കിട്ടി? എച്ച് വൺ ബൈ ഡി സമം ഇതിൻ്റെ എതിർവശം ബൈ സമീപവശം എച്ച് വൺ ബൈ ഡി. ഇപ്പം ടാൻ നാൽപ്പത് കിട്ടും. അത് നമുക്ക് എച്ച് വൺ സമം ഡി ഇൻറ്റു ടാൻ നാൽപ്പത് എന്ന് എഴുതാം. അതായത് ഈ ഉയരം H one D into tan നാൽപ്പതാണ്. ഇനി എച്ച് ടു ബൈ സമീപവശം, ഇപ്പോൾ ഡി അല്ല ഡി പ്ലസ് വൺ ആണ്. ഇപ്പോൾ ഡി പ്ലസ് വൺ സമം എന്ത് ചെയ്താൽ ടാൻ നാൽപ്പത് എന്ന് എഴുതാം. എച്ച് ടു സമം ഡി പ്ലസ് വൺ ഇൻറ്റു എന്ത് എഴുതാം? ടാൻ നാൽപ്പത്. D plus one into tan നാൽപ്പത് കാരണം എന്താ? ഡി ടാൻ നാൽപ്പത് കൂടെ എന്ത് ചെയ്യണം? ഒരു ടാൻ നാൽപ്പത് കൂടി കൂട്ടണം. അപ്പോൾ ഇത് ഡി ടാൻ നാൽപ്പതായിരുന്നു, ഡി ടാൻ നാൽപ്പത് കൂടെ ഒരു ടാൻ നാൽപ്പത് കൂട്ടി. ഇനി H two H three by എഴുതാം, ഡി പ്ലസ് ടു ആണ് എന്ത്? ടാൻ നാൽപ്പത്. എച്ച് ത്രീ സമം എന്ത് ചെയ്യും? ഡി പ്ലസ് ടു ടാൻ നാൽപ്പതായി. ഡി പ്ലസ് ടു ടാൻ നാൽപ്പത് എന്ന് പറഞ്ഞാൽ എന്താ? ഡി പ്ലസ് വൺ ടാൻ നാൽപ്പത് കൂടെ ഒരു ടാൻ നാൽപ്പത് കൂടി കൂടിക്കഴിഞ്ഞാൽ ഡി പ്ലസ് ടു ടാൻ നാൽപ്പതായി. അപ്പോൾ ഡി ടാൻ നാൽപ്പത്, ഡി ടാൻ നാൽപ്പത് കൂടെ ഒരു ടാൻ നാൽപ്പത് കൂടി, ആ കൂടിയ കൂടെ ഒരു ടാൻ നാൽപ്പത് കൂടി. അപ്പോൾ സമാന്തര ശ്രേണിയാണ്. പൊതുവ്യത്യാസം എന്ത് ചോദിക്കുന്നുണ്ട്? പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? ടാൻ നാൽപ്പതാണെന്ന് കിട്ടും. വശം പത്ത് സെൻറ്റിമീറ്ററായ സമപഞ്ചഭുജത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ഇത് നമ്മൾ ആദ്യം ചെയ്ത ചോദ്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. നമുക്ക് ആ ചിത്രം ഒന്ന് വരയ്ക്കാം. സമപഞ്ചഭുജം, നമ്മൾ ആദ്യം വരച്ച സമപഞ്ചഭുജത്തിൻ്റെ ഇതിൽപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ആ ചിത്രം ഒന്ന് വരയ്ക്കാം. അതുമായി ബന്ധപ്പെട്ടാണ് സമപഞ്ചഭുജമായി. സമപഞ്ചഭുജത്തിനെ നമ്മൾ കഴിഞ്ഞ ആ കണക്കിൽ നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്തിരുന്നു. എന്നിട്ട് അതിൽ കോണൊക്കെ കണ്ടുപിടിച്ചിരുന്നു.
അതായത് നമുക്ക് ഇങ്ങനെ മുറിച്ചിട്ടാണത്. ഈ ഹൈറ്റ് വേണം, ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് വേണം, ഈ ഹൈറ്റ് വേണം, ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് വേണം, ഈ ഹൈറ്റും വേണം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളത്. നമ്മളിതിൻ്റെ കോണ് നേരത്തെ എഴുതി. വശം എത്രയാണ്? പത്ത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ വശം ഇപ്പോൾ നേരത്തെ പറഞ്ഞ മുപ്പത് സെൻറ്റിമീറ്റർ എന്നുള്ളിടത്ത് എന്തായി മാറി? പത്തായി. അപ്പോൾ ഇവിടെ അഞ്ചായി, ഇവിടെ അഞ്ചായി. കോണൊക്കെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചത് തന്നെയാണ്. ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചിരുന്നു അമ്പത്തിനാല്. ഈ കോണ് കണ്ടുപിടിച്ചിരുന്നത് എത്രയാണ്? പതിനെട്ട്. ഇപ്പോൾ എച്ച് കണ്ടുപിടിച്ചിരുന്നു. ഇതിൽ എച്ച് കണ്ടുപിടിച്ചിരുന്നു. എങ്ങനെ എച്ച് കണ്ടുപിടിച്ച്? എച്ച് ബൈ ഈ കോണ് വെച്ചിട്ട് എച്ച് കണ്ടുപിടിച്ച് എഴുപത്തിരണ്ട്. എച്ച് ബൈ പതിനെട്ട് സമം പതിനെട്ടല്ല, എച്ച് ബൈ അഞ്ച്, എച്ച് ബൈ അഞ്ച് സമം. അപ്പോൾ എതിർവശം ബൈ സമീപവശമായി ടാൻ എഴുപത്തി രണ്ട്. ഇപ്പം എച്ച് സമയം എന്ത് കിട്ടും? അഞ്ച് ഇൻറ്റു ടാൻ എഴുപത്തിരണ്ട്. അപ്പോൾ അഞ്ച് ഇൻറ്റു ടാൻ എഴുപത്തിരണ്ടിൻ്റെ വില മൂന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ഏഴ് ഏഴാണ്. അഞ്ച് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ഏഴ് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് എട്ട് എട്ട് അഞ്ച് കിട്ടും. ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് ചെയ്യാം നമുക്ക്. അര ബേസ് ഇൻറ്റു ഹൈറ്റ്, അതായത് ലാർജ് ട്രയാങ്കിളിൻ്റെ ഏരിയ. അര ഇൻറ്റു ബേസ് എത്രയാണ്? അയ്യഞ്ച് ഇരുപത്തഞ്ച്, സോറി അഞ്ചഞ്ച് പത്ത്, അഞ്ച് ഇരുപത്തഞ്ചല്ല, അഞ്ചഞ്ച് പത്ത് ബേസ് ഇൻറ്റു പതിനഞ്ച് പോയിൻറ്റ് ഹൈറ്റ് മൂന്ന് എട്ട് എട്ട് അഞ്ച്, നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് അഞ്ച് ബൈ രണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും എഴുപത്താറ് പോയിൻറ്റ് ഒമ്പത് നാല് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇനി നമ്മൾക്ക് ഇവിടെ എന്ത് കാണണം? ഈ എക്സും വൈയും കാണണം. നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സ് ബൈ പത്ത് സമം ഈ അമ്പത്തിനാലിൻ്റെ എക്സ് ബൈ പത്ത്, എക്സ് ബൈ പത്ത് സമം എക്സ് ബൈ പത്ത് സമം എന്താണ്? സൈൻ അമ്പത്തിനാല്. ഇപ്പം എക്സ് സമം പത്ത് ഇൻറ്റു എന്ത് കിട്ടും? സൈൻ അമ്പത്തിനാല്. പത്ത് ഇൻറ്റു സൈൻ അമ്പത്തിനാല് ചെയ്യണം.
സൈൻ അമ്പത്തിനാലിൻ്റെ വില എഴുതണം. പൂജ്യം പോയിൻറ്റ് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം നേരത്തെ എഴുതിയ പൂജ്യം പോയിൻറ്റ് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം. അപ്പോൾ എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് പൂജ്യം കിട്ടും. വൈ ചെയ്യണം. വൈ ബൈ പത്ത് സമം കോസ് അമ്പത്തിനാല്. വൈ സമം പത്ത് ഇൻറ്റു കോസ് അമ്പത്തിനാല്. പത്ത് ഇൻറ്റു കോസ് അമ്പത്തിനാലിൻ്റെ വില എഴുതണം. പൂജ്യം പോയിൻറ്റ് അഞ്ച് എട്ട് ഏഴ് എട്ട്. അപ്പോൾ അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് കിട്ടും. ഈ ട്രയാങ്കിളുടെ, സ്മോൾ ട്രയാങ്കിളിൻ്റെ ഏരിയ, ഈ ട്രയാങ്കിളിൻ്റെ area half into base into height, half into ഒന്ന് ബേസാണ് ഒന്ന് ഹൈറ്റ്, എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് പൂജ്യം ഇൻറ്റു അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട്. ഇങ്ങനത്തെ നാല് ട്രയാങ്കിളുണ്ട്. അപ്പോൾ നാല് ട്രയാങ്കിളിൻ്റെ ഏരിയ ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രയാങ്കിളുണ്ട്. നാല് ഇൻറ്റു ഹാഫ് ഇൻറ്റു എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് പൂജ്യം ഇൻറ്റു അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് ചെയ്യുമ്പോൾ ninety five point one zero six കിട്ടും. അപ്പോൾ ടോട്ടൽ ഏരിയ എഴുപത്താറ് point nine four two five plus തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് വൺ സീറോ സിക്സ് മൊത്തം കൂട്ടുക വൺ സെവൻറ്റി ടു പോയിൻറ്റ് നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് എട്ട് അഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ കിട്ടും.